ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അരി വെള്ളത്തിലിടാൻ മറന്നു, അല്ലെങ്കിൽ നമുക്ക് രാവിലെ ദോശ ഉണ്ടാക്കാൻ വഴിയില്ലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കാണിക്കുന്നത്. ദോശയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതായത് അരി വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് നമ്മൾ ഇടിയപ്പപ്പൊടി അപ്പപ്പൊടിയില്ല അതെടുത്തിട്ടുണ്ട്. ഇതാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും നമുക്ക് അരി കുതിർക്കാൻ സമയമുണ്ടായില്ല, അല്ലെങ്കിൽ അരി അരച്ചിട്ടുണ്ടാവില്ല, ദോശ ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഒരു ഗ്ലാസ് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടി അര ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈരാണ് വേണ്ടത്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ആ കാൽ ഗ്ലാസ് മതി. പുളി കുറവാണെങ്കിൽ മുക്കാൽ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ്സിൽ അടുത്ത് വേണം കേട്ടോ. അപ്പോൾ തൈരും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മിക്സിന് ശരിക്കും എനിക്ക് വേണ്ടി വന്നത് ഒരു 1.5 1.75 ഗ്ലാസിൻ്റെ അടുത്ത് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയും കണ്ട് നിങ്ങൾ ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു ഒന്ന് സ്മൂത്തായിട്ട് വരില്ല, അതുകൊണ്ടാണ് നമ്മൾ ഒരു നുള്ള ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്കിപ്പോൾ അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ ചോറ് ചേർത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം ചേർത്തതേ ദോശമാവിൻ്റെ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഞാനിത് ദോശ ഉണ്ടാക്കിയിട്ടില്ല, ഇത് വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ അതേ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വെക്കൊന്നും വേണ്ട, ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വേഗം ഒന്ന് മിക്സാക്കുക. മിക്സിയിലൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പരിപാടി തീരും. അതുകൊണ്ട് നമ്മൾ മിക്സിയിലിട്ടു. അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ടാവുമ്പോൾ ഗോതമ്പൊടി ഒന്ന് കട്ട കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നേരെ നമ്മളിത് ഇതങ്ങോട്ട് പാനിലേക്ക് ഒഴിച്ച് നമ്മൾ പരത്തിയെടുക്കാം. നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗോതമ്പ് ദോശ എന്ന് പറയില്ല, അരിപ്പൊടി ദോശ എന്ന് പറയില്ല. കാരണം എന്താ, ഗോതമ്പ് അതിൽ ചേരുന്നു നല്ല സ്മൂത്തായിട്ട് വരും, തൈരിൻ്റെ പുളി ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് നമുക്കിത് കിട്ടുകയും ചെയ്തേ കണ്ടോ. അപ്പോൾ നമ്മുടെ ദോശ മാവ് ഒഴിച്ച് സാധാരണ നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്നും വരില്ല അല്ലേ. നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ ഒരു മാതിരി ചില സമയം കട്ടയാവും, അല്ലാന്നുണ്ടെങ്കിൽ ഉളുപ്പിളുപിളാന്നുണ്ടാവും. പക്ഷേ ഇതുവരെ അങ്ങനെയൊന്നുമില്ല. അത് കണ്ടോ, നമ്മുടെ ദോശ അതേപോലെ തന്നെ ഉണ്ട്. പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇതാവാം. പിന്നെ നമുക്കിതിന് സാമ്പാർ എടുക്കാം, ചമ്മന്തി എടുക്കാം, മുട്ടക്കറി എടുക്കാം, കടലക്കറി എടുക്കാം, എന്തും എടുക്കാം. അതെ, അപ്പോൾ അടുത്തതും കൂടി ഞാൻ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ തടവിക്കോളൂ. നമുക്ക് ഈ ഒരു ദോശ എല്ലാ കറികൾക്കും ചേരും കേട്ടോ. ചിക്കൻ, മട്ടൻ എല്ലാത്തിനും നമുക്കിത് ചേരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതേ അടുത്ത ദോശയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും കഴിക്കാൻ ചൂടോടെ കഴിക്കണം, പിന്നെ അതാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇന്ന് കാലത്ത് ചൂടോടുകൂടി തന്നെ ദോശ ഉണ്ടാക്കലും കഴിക്കലും. പണ്ടത്തെ പോലെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നീട് കഴിക്കണ സ്വഭാവമൊക്കെ അപൂർവ ആളുകാരും മാത്രമേ ഉള്ളൂ അല്ലേ. എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. എനിക്കിവിടെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ദോശയാണത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ദോശ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം കഴിച്ചവരുടെ അഭിപ്രായം കേട്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ദേ നമ്മുടെ ദോശ റെഡിയായിട്ട്. ഇത് കണ്ട ദോശയല്ലെന്ന് ആരും പറയില്ല, നല്ല അടിപൊളി ദോശയാണ് സംഭവം. എളുപ്പത്തിൽ മാവരയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട, അതുപോലെ തന്നെ അരി കുതിർക്കേണ്ട, ഒന്നും വേണ്ട. മാവ് നമുക്ക് ശരിക്കും മിക്സിയിൽ അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൈ കൊണ്ട് മിക്സ് ആക്കിയാൽ മതി. എനിക്ക് എളുപ്പമായി കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നിങ്ങൾ ഈ ദോശ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.